പോകുമ്പോൾ,
മുന്നോട്ടങ്ങനെ പോകുമ്പോൾ,
മുന്നോട്ടങ്ങനെ പോകുമ്പോൾ,
ആര് തടുക്കും, ആര് തകർക്കും?
ആര് തടുക്കും, ആര് തകർക്കും?
ആര് തടുക്കും, ആര് തകർക്കും?
ആര് തടുക്കും, ആര് തകർക്കും?
ആരുണ്ടിവിടെ കാണട്ടെ.
ആരുണ്ടിവിടെ കാണട്ടെ.
ആരുണ്ടിവിടെ കാണട്ടെ.
ആരുണ്ടിവിടെ കാണട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
ഇല്ലേ ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
ഇല്ലേ ഇല്ല, മരിക്കുന്നില്ല.
ഇല്ലേ ഇല്ല, മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
കാലത്തിന്റെ കനൽ പൂവായി.
കാലത്തിന്റെ കനൽ പൂവായി.
കാലത്തിന്റെ കനൽ പൂവായി.
കാലത്തിന്റെ കനൽ പൂവായി.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കാൾ മാർക്സും ഏംഗൽസും.
കാൾ മാർക്സും എംഗൽസും.
കാൾ മാർക്സും ഏംഗൽസും.
കാൾ മാർക്സും എംഗൽസും.
ലെനിനും സ്റ്റാലിനും മാവോയും.
ലെനിനും സ്റ്റാലിനും മാവോയോ.
ലെനിനും സ്റ്റാലിനും മാവോയും.
ലെനിനും സ്റ്റാലിനും മാവോയോ.
EMSും AKGയും.
EMSും AKGയും.
EMSും AKGയും.
EMSും AKGയും.
സുന്ദരയ്യ ജ്യോതി ബസു.
സുന്ദരയ്യ ജ്യോതി ബസു.
സുന്ദരയ്യ ജ്യോതി ബസു.
സുന്ദരയ്യ ജ്യോതി ബസു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ധീരരക്തസാക്ഷികൾക്ക്.
ധീര രക്തസാക്ഷികൾക്ക്.
ധീരരക്തസാക്ഷികൾക്ക്.
ധീര രക്തസാക്ഷികൾക്ക്.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
കേരളത്തിന്റെ അഭിവാദ്യങ്ങൾ.
തൃശ്ശൂരിന്റെ അഭിവാദ്യങ്ങൾ.
തൃശൂരിന്റെ അഭിവാദ്യങ്ങൾ.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.